നിങ്ങളീ കാണുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് 15 LDC താൽക്കാലിക നിയമനത്തിനായിട്ടുള്ള കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇഷ്യൂ ചെയ്തേക്കുന്ന നോട്ടീസാണ്. അപ്പോൾ ഈ നോട്ടീസ് ഓഗസ്റ്റ് 14-ന് വന്ന ശേഷം എല്ലാവർക്കും ഉള്ളൊരു കോമൺ ഡൗട്ടാണ്, പുതിയ നോട്ടിഫിക്കേഷൻ വരത്തില്ലേ, താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താൻ പോവുകയാണോ, അതോ കൊച്ചിൻ ദേവസ്വം ബോർഡിലെ പുതിയ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമന്റ്സ് നമ്മുടെ യൂട്യൂബ് വീഡിയോസിന്റെ താഴെ നമ്മുടെ സ്റ്റുഡൻസും ഇങ്ങനെ ഒരുപാട് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് ഡൗട്ട് കാണും. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കോമൺ ആയിട്ട് ഒരു സെഷൻ ഇട്ടേക്കുന്നത്. അപ്പൊ നോക്കുക, ഈ നോട്ടീസിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ ഓഫീസുകളിൽ ഒഴിവുള്ള താഴെ പറയുന്ന പ്രകാരം തസ്തികയിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിനായി നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ടവരും ക്ഷേത്രാചാര്യ മര്യാദകൾ പാലിക്കുന്നവരുമായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പൊ തസ്തിക LD ക്ലർക്കാണ്, ഒഴിവുകളുടെ എണ്ണം 15 ആണ്. അപ്പൊ നോക്കുക, ക്വാളിഫിക്കേഷൻ വന്നേക്കുന്നത് +2 ആണ് ക്വാളിഫിക്കേഷൻ. LDCയുടെ ക്വാളിഫിക്കേഷൻ +2 ആണ്. ഓക്കെ, അല്ലാതെ DCയോ ബാക്കിയൊന്നും പറയുന്നില്ല, +2 ക്വാളിഫിക്കേഷൻ. ഓക്കെ, പ്രായപരിധി 18-36 വയസ്സാണ് പ്രായപരിധി. നോക്കുക, ഇവിടെ ഒന്നാമത്തെ കാര്യം പറയുന്നുണ്ട്, നിയമനം 179 ദിവസത്തേക്കാണ്. 179 ദിവസത്തേക്ക്. അല്ല എങ്കിൽ KDRB മുഖേന റിക്രൂട്ട്മെന്റ് നടത്തി ഒരാൾ വരുന്ന ആ സമയം വരെയാണ് ഇതിന്റെ കാലാവധിയായിട്ട് വരുന്നത്. സാലറി 12,500 രൂപയാണ് സാലറി. അപ്പൊ മക്കളെ, ഇത് കാണുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കുകയല്ല വേണ്ടത്, പകരം സന്തോഷിക്കാം. അപ്പൊ നമ്മൾ ഇത്ര കാലം പറഞ്ഞത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇപ്പോൾ ഓൾറെഡി 124 വേക്കൻസിയിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ അടുത്ത മാസം വരും. അതായത് ഈ മാസം വരേണ്ട ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. പക്ഷേ KDRB ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് LD പരീക്ഷകൾക്കുള്ള തിരക്കിലാണ്, അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് അതേപോലെ തന്നെ 24 എന്നീ മറ്റൊരു പരീക്ഷയുണ്ട്. അങ്ങനെ അതിന്റെ പുറകിലാണ് ഇപ്പോൾ KDRB നിൽക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അതായത് ഓണത്തിന് ശേഷം നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ KDRBയിൽ അന്വേഷിച്ചപ്പോൾ അവർ ഇതിന്റെ അവസാനവട്ട പണിയിലാണെന്നാണ് മനസ്സിലാക്കിയത്. എല്ലാം ആയിട്ടുണ്ട്, ഉടനെ നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഓക്കെ, അപ്പൊ അതിന്റെ കൂടെ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇപ്പൊ നിങ്ങളൊരു തൊഴിൽ വാർത്തയിൽ ഒരു വാർത്ത നിങ്ങൾ കണ്ടു കാണും. അതായത് 5 ദേവസ്വം ബോർഡുകളിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് അറിയാൻ സാധിച്ച നോട്ടിഫിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് തിരുവിതാംകൂർ devaswom board LDC ആണ്. അത് ഉറപ്പുള്ള ഒരു നോട്ടിഫിക്കേഷൻ, 124 വേക്കൻസിയിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ. നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും നമ്മൾ കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഒരു മാസത്തിനകം നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് അദ്ദേഹവും പറഞ്ഞേക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്യൂൺ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. Then അതേപോലെ ബാക്കിയുള്ള ദേവസ്വം ബോർഡുകളിൽ വാച്ചർ നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് ഉണ്ട്, കഴകം നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ നോക്കുക, കൊച്ചിൻ ദേവസ്വം ബോർഡിൽ LD പോസ്റ്റിലേക്ക് നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിലവിലെ 15 വേക്കൻസി നിലവിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ അത് സന്തോഷിക്കുക. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസ് വരാൻ പോവുകയാണ്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്രത്തോളം പഠിക്കാൻ പറ്റും, അവിടെ ഫോക്കസ് ആവുക. എന്താണ് ഈ വരുന്ന നോട്ടിഫിക്കേഷൻസിന്റെ പ്രത്യേകത?
ഫ്രാങ്ക്ലി പറഞ്ഞാൽ ഏറ്റവും അടുത്ത ജോലി, ഒരുപാട് കാലം ഒന്നും കാത്തിരിക്കേണ്ട. ഈ വർഷം അവസാനം എന്തായാലും നടക്കാൻ പോകുന്നില്ല. പക്ഷേ 2026 ഫസ്റ്റ് ക്വാർട്ടറിൽ നമുക്ക് സർവീസിൽ കയറാൻ പറ്റും. 2026 ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസത്തിൽ നമുക്ക് സർവീസിലേക്ക് കയറാൻ പറ്റുന്ന അടിപൊളി നോട്ടിഫിക്കേഷൻസ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് എഫേർട്ട് കൊടുക്കുക. കോമൺ സിലബസ് ആണ്. ഇപ്പോൾ LD എടുക്കുകയാണെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡായാലും കൊച്ചിൻ ദേവസ്വം ബോർഡായാലും എന്തായാലും അവിടെ കോമൺ സിലബസ് ആയിരിക്കും വരാൻ പോകുന്നത്. മാത്രമല്ല അവിടെ വാച്ചർ പോസ്റ്റുകളിലേക്ക് പോകുമ്പോൾ സിലബസിൽ ചെറിയ മാറ്റം മാത്രമേ വരുന്നുള്ളൂ. അല്ലെങ്കിൽ കഴകം പോസ്റ്റിലേക്ക് പോകുമ്പോൾ സിലബസിൽ ചെറിയ മാറ്റം മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഒറ്റ സിലബസ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഇത്രയും എക്സാംസ് എഴുതാൻ പറ്റും, ഇത്രയും എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിൽ സന്തോഷിക്കുക, അതിനുവേണ്ടി എഫേർട്ട് കൊടുക്കുക. ഒരു അവസരം മുമ്പിൽ വന്നേക്കാം. ഇനി അടുത്ത് ഇതേപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ വീണ്ടും ഒരു 2 വർഷം കഴിയണം. വീണ്ടും മലബാർ devaswom board LD notification വരണം. അതൊരു 2 വർഷം കഴിഞ്ഞേ വരാൻ ചാൻസ് ഉള്ളൂ. മാത്രമല്ല മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്ര ഒരു സെക്യൂർ അല്ല. ഇപ്പൊ തിരുവിതാംകൂർ devaswom board LD അടിപൊളി സെക്യൂർ ജോബാണ്. കാരണം വളരെ വിശാലമായ ഒരുപാട് ഫണ്ടുള്ള ഒരു ദേവസ്വം, ജോലി സെക്യൂർ ആണ്. നമുക്ക് വേണമെങ്കിൽ പറയാം ഗവൺമെന്റ് സർവീസിനേക്കാളും സെക്യൂർ ആണ്. അപ്പൊ അതേപോലെ ഇനി അടുത്തൊരു അവസരം വരണമെങ്കിൽ 3 വർഷം എന്ത് ചെയ്യണം? കാത്തിരിക്കണം. 3 വർഷം കഴിഞ്ഞ് ഇതേപോലെ നിയമനം നടക്കുന്ന മറ്റൊരു നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കേസിനെ എടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്ന് 2022 ആണെന്നാണ് എൻ്റെ വിശ്വാസം. ആ സമയത്താണ് ഫസ്റ്റ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്, ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ. ഓക്കെ, അപ്പൊ വീണ്ടും 2025 വരുന്നു. അപ്പോൾ ഇനി അടുത്തൊരു 3 വർഷം കഴിഞ്ഞാൽ ഇത്രയും നിയമനം നടക്കുന്ന മറ്റൊരു നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്രത്തോളം പ്രിപ്പയർ ചെയ്യാൻ പറ്റും, ഈ എക്സാമിനെ എങ്ങനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും, അതിൽ നിങ്ങൾ ചിന്തിക്കുക. അതിനുവേണ്ടി എഫേർട്ട് കൊടുത്തുകൊണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് എഫേർട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ 2026 ഫസ്റ്റ് നിങ്ങൾക്ക് സർവീസിലേക്ക് കയറാൻ പറ്റും. ഇവിടെ LDC നിസാര മാർക്കിന് കയ്യിൽ നിന്ന് പോയ ഒരുപാട് ആൾക്കാരുണ്ട്. LGS നിസാര മാർക്കിന് കയ്യിൽ നിന്ന് പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഈ പറയുന്ന വേരിയസ് LDCയും വേരിയസ് LGSും ആണ്. അതേപോലെ ഇപ്പൊ കഴിഞ്ഞ CPO, WC ഇപ്പോൾ തുടങ്ങിയ പരീക്ഷകൾ നിസാര മാർക്കിന് കയ്യിൽ നിന്ന് പോയ ആൾക്കാരുണ്ട്. അപ്പൊ അവര് ഒന്ന് എഫേർട്ട് കൊടുത്താൽ, നിങ്ങളൊന്ന് എഫേർട്ട് കൊടുത്താലും നിങ്ങളുടെ കൂടെ പഠിച്ചവരിൽ റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ LDCയിൽ ഒരുപാട് പേരൊക്കെ റാങ്ക് ലിസ്റ്റിൽ വന്നതാണ്. അവരെക്കാളും മുന്നേ നിങ്ങൾക്ക് സർവീസിലേക്ക് കയറാൻ പറ്റും. 2026 ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് സർവീസിലേക്ക് കയറാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കി, LDCയിലൊക്കെ ഒരു 100 നിയമനമൊക്കെ നടക്കണമെങ്കിൽ എങ്ങനെയായാലും ഒരു 8-9 മാസം എടുക്കും. അപ്പൊ അവര് സർവീസിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സർവീസിൽ കയറാൻ പറ്റും. എന്ത് മാത്രം മതി, എഫേർട്ട് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി നന്നായിട്ട് നിങ്ങൾ വർക്ക് ചെയ്തു. അപ്പൊ അവിടെ സൂപ്പർ നോട്ട്സ് അതിനുവേണ്ടി ഒരു പുതിയ ബാച്ച് കഴിഞ്ഞ, അതായത് ഈ ആഴ്ച സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, യുഗ ബാച്ച്. അപ്പൊ താല്പര്യമുള്ള എല്ലാവരും ജോയിൻ ചെയ്തോടാം. വെറും 250 പേർക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഇനി വെറും ഒരു 50 ആ സീറ്റ് മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. നമ്മൾ എന്തൊക്കെയാണ് ആ ബാച്ചിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്? ഒന്നാമത്തേത്, ആ ബാച്ചിനകത്ത് ഏറ്റവും നല്ല ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും നല്ല ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എല്ലായിടവും നല്ല ക്ലാസ് അല്ലേ കിട്ടുന്നത്. ഇവിടെ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രം 40+ അവേഴ്സ് ആണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ടോട്ടൽ ഏതാണ്ട് ഒരു 250+ അവേഴ്സിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അതിനകത്ത് സ്പെഷ്യൽ ടോപ്പിക്ക് 40+ അവേഴ്സിന്റെ ക്ലാസ്സുകൾ, ഇതുവരെ നടന്ന ഫുൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അതിനകത്ത് ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഫുൾ PQ ഏതാണ് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഫുൾ PQ അതിനകത്ത് ഡിസ്കസ് ചെയ്യും. ഒരു മാർക്ക് പോലും പുറത്തു പോകത്തില്ല, എല്ലാ ടോപ്പിക്കും കവർ ചെയ്യും. മാത്രമല്ല നിങ്ങൾക്ക് കുറച്ചും കൂടെ സമയം ലാഭിക്കാനായിട്ട് പ്രിന്റ് റെഡി ആയിട്ടുള്ള PDF ആണ് അവിടെ കിട്ടുന്നത്. ഒരു ഫാക്കൽറ്റി ക്ലാസ്സിനകത്ത് എന്തൊക്കെ പറയുന്നു അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള പ്രിന്റ് റെഡി ആയിട്ടുള്ള PDF. Okay, അതായത് ക്ലാസ് എടുത്ത PPT അല്ല നോട്ടായിട്ട് ഷെയർ ചെയ്യുന്നത്, പക്കായിട്ടുള്ള PDF not അവിടെ കിട്ടുന്നത്. അത് കഴിഞ്ഞ മൂന്നാമതായിട്ട് നിങ്ങളുടെ റിവിഷൻ, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ റിവിഷൻ എളുപ്പമാക്കാനായിട്ട് അവിടെ മൈക്രോ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, റിവിഷനൊക്കെ ഈസി ആയിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം. അത് കഴിഞ്ഞ് അടുത്ത എല്ലാ ദിവസവും നിങ്ങൾക്ക് അവിടെ എക്സാംസ് ഉണ്ട്, ചാപ്റ്റർ വൈസ് എക്സാംസ് ഉണ്ട്. മാത്രമല്ല ഓരോ 2 ദിവസത്തിലൊരിക്കലും 100 മാർക്കിന്റെ ടെസ്റ്റ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ ഒരുപാട് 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 എക്സാംസ് നിങ്ങൾക്ക് അവിടെ കിട്ടും. ഓക്കെ, മാത്രമല്ല പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെന്റർഷിപ്പ്, ഒരു മോട്ടിവേഷൻ സെഷൻസ് എല്ലാം അതിനകത്ത് കാണും. എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം 6 മണിക്ക് നിങ്ങളൊന്ന് താഴെ പോവുകയാണെങ്കിൽ പിടിച്ചു കയറ്റാൻ പറ്റുന്ന രീതിയിൽ അടിപൊളിയായിട്ടുള്ള മോട്ടിവേഷൻ സെഷൻസ്, പിന്നെ അതേപോലെ മെന്റർഷിപ്പ് സെഷൻസ്, അങ്ങനെ എല്ലാം എപ്പോഴും ഒരു പഠിത്തം, പ്രിപ്പറേഷൻ, അതിൽ ഫോക്കസ്ഡ് ആയി നിൽക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ എല്ലാമായിട്ട് നമ്മുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇനി ആ സീറ്റിന് ബാച്ചിനകത്ത് ഒരു 50 ആ റേഞ്ചാണെന്നെ വിശ്വാസം. അത്രയും സീറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് ജോയിൻ ചെയ്തോ, എന്നിട്ട് സ്വപ്നം കണ്ടോ, അടുത്ത വർഷം ആദ്യം നിങ്ങൾക്ക് സർവീസിൽ കയറാൻ പറ്റും. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തോടാം. 8281223366 ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടേക്കാം. ആ ഗൂഗിൾ ഫോം ഒന്ന് പെട്ടെന്ന് ഫില്ല് ചെയ്തോ, നമുക്ക് ക്ലാസ് എടുക്കാം.